കഴിഞ്ഞ ദിവസമാണ് പരപ്പൻപൊയിലിനും താമരശ്ശേരിക്കുമിടയിലുള്ള വളവിൽ വെച്ച് തോട്ടിലേക്ക് ലോറി മറിഞ്ഞ് അപകടം സംഭവിച്ചത്. പെയിന്റുമായി പോകുന്ന ലോറിയായിരുന്നു അപകടത്തിൽപ്പെട്ടത്. ലോറിയിലുള്ള പെയിന്റ് മുഴുവൻ തൊട്ടടുത്ത തോട്ടിലേക്ക് ഒഴുകുകയും തോട്ടിലെ വെള്ളമെല്ലാം അതേപടി കേടാവുകയും ചെയ്തു. അപകടം നടന്ന ഉടനെ രക്ഷാപ്രവർത്തനത്തിനെത്തിയ പോലീസുകാരോ ബന്ധപ്പെട്ട അധികാരികളോ വേണ്ട നിലയിൽ ഇത് കൈകാര്യം ചെയ്യാത്തതിൻ്റെ ഭാഗമായാണ് പെയിന്റുകളെല്ലാം തൊട്ടടുത്ത തോട്ടിലേക്ക് പരക്കുകയും ഇത് ഒഴുകി ചെറുപുഴയുടെ വെള്ളത്തിൽ പതിക്കുകയും ചെറുപുഴയുടെ വെള്ളമെല്ലാം നാശമാവുകയും ചെയ്തു. ഈ കാണുന്നത് മാനിപുരം ഭാഗത്തെ ചെറുപുഴയിലെ വെള്ളമാണ്. പെയിന്റ് ഒലിച്ചെത്തി ഈ ഭാഗങ്ങളിലെ വെള്ളമെല്ലാം കൂടുതൽ നാശമാവുകയും തൊട്ടടുത്ത കിണറ്റിലേക്കൊക്കെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ സംഭവിക്കുകയും ചെയ്തു. വീഡിയോ പുഴയിലെ വെള്ളത്തിൻ്റെ നിറവ്യത്യാസം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് കാവൽക്കാർ വാട്സപ്പ് കൂട്ടായ്മയിൽ ഈ വിവരം കൈമാറിയത്. ഉടനെ തന്നെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഇതൊരു ചർച്ചാ വിഷയമാവുകയും ബന്ധപ്പെട്ട ആളുകളെല്ലാം പുഴ സന്ദർശിക്കുകയും ചെയ്തു. ഇതേ നില തുടരുകയാണെങ്കിൽ വെള്ളം താഴോട്ടൊഴുകി മുഴുവൻ ഭാഗങ്ങളിലെയും വെള്ളം മലിനപ്പെടുമെന്ന് ഭയപ്പെട്ടതു കാരണം ഇബ്രാഹിം കായുടെയൊക്കെ നേതൃത്വത്തിൽ മാനിപുരം കൊടുക്കാട്ടുകണ്ടി ബണ്ടിൻ്റെ ഭാഗത്തെ ചീർപ്പുകൾ നീക്കം ചെയ്യാൻ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കുകയും കൂട്ടായ്മയിലെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ചീർപ്പിൻ്റെ പലകകൾ മാറ്റുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരുത്തൻ പോവും.
വളരെ നേരത്തെ അധ്വാനത്തിൻ്റെ ഫലമായാണ് ഇവിടെ നിന്നും പഴയ ചീർപ്പുകൾ ഓരോന്നായി ഇളക്കി മാറ്റാൻ ഇവർക്ക് സാധിച്ചത്.
അതാ പോടാ, വീട്ടിൽ പോകാം.
ഇവരുടെ ഈ പ്രവർത്തനത്തെ എത്ര പ്രശംസിച്ചാലും മതിയാവുകയില്ല.
പലക പോയി.
ആർക്കുണ്ട് ഓർമ്മ? അതിൻ്റെ അയ്യേക്ക് പോയി.
കൈ.
ഇവരുടെ ഈ പ്രവർത്തനത്തിൻ്റെ വീഡിയോ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്യപ്പെട്ടപ്പോൾ വിവരമറിഞ്ഞ് കൂടുതൽ ആളുകൾ ഇവരുടെ ഈ പ്രവർത്തനത്തിലേക്ക് സഹായികളായി എത്തി.
അത് പപ്പ വിളിച്ചു. പലവടാ.
തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ വാർഡ് കൗൺസിലറുടെയും എല്ലാം നേതൃത്വത്തിൽ വളരെ വൃത്തിയായി ചീർപ്പുകൾ ഓരോന്നായി ഇവർ നീക്കം ചെയ്തു തുടങ്ങി. ബണ്ട് തുറന്നുവിടുന്നതിനും അതേപോലെ തന്നെ പുനഃസ്ഥാപിക്കുന്നതിനും മേൽനോട്ടം വഹിച്ച നിരവധി സുഹൃത്തുക്കൾ, എല്ലാവരുടെയും പേരുകൾ ഇവിടെ പ്രതിപാദിക്കുക സാധ്യമല്ല. നിരവധി ആളുകൾ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളായി. വാട്സപ്പ് കൂട്ടായ്മയിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയവർ, മാർഗനിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ നൽകിയവർ, അതേപോലെ തന്നെ അഡ്മിന്മാർ, ഇവയെല്ലാം ക്രോഡീകരിച്ച് പ്രവർത്തനത്തിന് മുൻപന്തിയിൽ നിന്ന അഡ്മിൻ സുർജിത്ത് എന്നിവരൊക്കെ പ്രത്യേകം അഭിനന്ദനമർഹിക്കുന്നു.
ഗൾഫുകാരെന്നാ ഉള്ളത്, നാട്ടുകാർ വെള്ളം പെയിന്റിന് ഭയങ്കര സ്മെല്ലുണ്ട്.
എടാ എങ്ങോട്ടടി?
ഇത് കിണറ്റിലെത്തിയാൽ ഭയങ്കര പ്രശ്നമായിട്ട് വരും, ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാവും. ഭയങ്കര പെയിന്റിന്റെ സ്മെല്ലുണ്ട് വെള്ളത്തിന്.
പോയി.
ഇവരുടെ മണിക്കൂറുകൾ നീണ്ട അധ്വാനത്തിൻ്റെ ഫലമായി ഇവിടെ അടിഞ്ഞുകൂടിയ പഴയ ഫ്രഷ് കട്ടിൻ്റെ മാലിന്യങ്ങളും അതേപോലെ അപകടം സംഭവിച്ച് ഒലിച്ചെത്തിയ പെയിൻറ്റിൻ്റെ ഭാഗങ്ങളുമെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ഒഴുക്കിക്കളയാൻ ഇവർക്ക് സാധിച്ചു. കുറച്ചു സമയത്തിനു ശേഷം തന്നെ വെള്ളത്തിൻ്റെ നിറം മാറിത്തുടങ്ങുകയും നല്ല തെളിഞ്ഞ വെള്ളമായി മാറുകയും ചെയ്തു. നിങ്ങൾക്ക് വീഡിയോയിൽ ഇത് വളരെ വ്യക്തമായി കാണാവുന്നതാണ്.
രണ്ട് ദിവസം ഇതേ നില തുടർന്നപ്പോൾ വെള്ളത്തിലെ നിറവ്യത്യാസമെല്ലാം പൂർണ്ണമായി മാറുകയും അടിഞ്ഞുകൂടിയ വേസ്റ്റുകളും മാലിന്യങ്ങളുമെല്ലാം ഒഴിഞ്ഞു പോവുകയും ചെയ്തു. രണ്ട് മീറ്ററോളം വെള്ളം ബണ്ടിന് മുകളിൽ കുറയാൻ ഈ ചീർപ്പ് തുറന്നത് കാരണമായി. തുടർന്ന് നടന്ന മുനിസിപ്പാലിറ്റി ആളുകളുടെയുമെല്ലാം സന്ദർശനത്തിൻ്റെ ഭാഗമായി ചീർപ്പ് ഉടൻ തന്നെ പുനഃസ്ഥാപിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. ചീർപ്പ് പുനഃസ്ഥാപിച്ചിട്ടില്ലെങ്കിൽ തൊട്ടടുത്ത കിണറിലെയെല്ലാം വെള്ളം കുറയാനിടയാകുമെന്നും കുടിവെള്ളത്തിന് ക്ഷാമം തന്നെ നേരിടാൻ ഇടവരുത്തുമെന്ന് മനസ്സിലാക്കി ചീർപ്പ് പുനഃസ്ഥാപിക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. തുടർന്നാണ് ചാക്കുകളിൽ മണൽ നിറച്ച് ബണ്ട് പുനഃസ്ഥാപിക്കാൻ തീരുമാനമായത്.
സഹായികളെ ആ, കുറവുണ്ടേ, കഴിയുന്ന ആൾക്കാർ ഇങ്ങോട്ട് വന്നോളി, പണിയുണ്ടാവും.
വാട്സപ്പ് കൂട്ടായ്മയിലൂടെ വിവരമറിഞ്ഞ് നിരവധി ആളുകളാണ് രാവിലെ തന്നെ ഈ ബണ്ട് പുനഃസ്ഥാപിക്കുന്നതിനായി പുഴയിലേക്ക് എത്തിയത്. എല്ലാവരുടെയും ശ്രമഫലമായി വളരെ പെട്ടെന്ന് തന്നെ ഇബ്രാഹിം കായുടെയും അതേപോലെ തന്നെ വാർഡ് കൗൺസിലറുടെയും നേതൃത്വത്തിൽ ജോലികൾ വളരെ പെട്ടെന്ന് പുരോഗമിച്ചു.
ഓ പെർഫെക്റ്റ്. എല്ലാം ഇതാ ബണ്ട് പൂർണ്ണമായിട്ട് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതാക്കുന്ന ഫുള്ള് ചാക്ക് വെച്ചിട്ട് ഇതാക്കുന്ന അഞ്ച് ബണ്ടിലാണ് നമ്മൾ പൂർത്തീകരിച്ചത്. അഞ്ച് ബണ്ടിൽ ബ്രേക്ക് ചെയ്താക്കുന്ന അവിടെ നേതൃത്വം കൊടുത്തിട്ട് വളരെ ക്ലിയർ, വളരെ ക്ലിയർ. വെള്ളത്തിൻ്റെ കുറഞ്ഞ ഭാഗം മാത്രമേ താഴോട്ട് ഒഴുകുന്നുള്ളൂ. അഞ്ച് ബണ്ടിൽ. അള്ളാ, വെള്ളത്തിന് ചെറിയൊരു മുകളിലൊരു ചെറിയൊരു പാട കാണുന്നുണ്ട്. അത് ഇതിൻ്റെ സൈഡിലൊക്കെ അടിഞ്ഞുകൂടിയ വേസ്റ്റ് ആയിരിക്കും. അല്ലാതെ ബാക്കിയുള്ള എല്ലാ ഭാഗവും ക്ലിയർ ആണ്.
ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് എങ്ങനെ ക്രിയാത്മകമായി പ്രവർത്തിക്കാം എന്നതിൻ്റെ നല്ലൊരു ഉദാഹരണമായി നമുക്ക് ഈ ഒരു പ്രവർത്തനത്തെ കാണാവുന്നതാണ്. വാട്സപ്പ് കൂട്ടായ്മയിലെ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. വിചാരിച്ചതിലും നേരത്തെ തന്നെ പണി പൂർത്തീകരിക്കാനും വൈകുന്നേരത്തോടു കൂടി തന്നെ ബണ്ട് നിറഞ്ഞ് വെള്ളം ഒഴുകുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.